ഇവിടെയാണ് ഇടി കിട്ടിയിരിക്കുന്നത്. സൈലൻസറൊക്കെ വളഞ്ഞ്. ലെക്സസ് ആണെന്ന് ഈ കിടക്കുന്ന നാട്ടിലെ സെലിബ്രിറ്റികളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ഈ കിടക്കുന്നത്. ഇടുക്കി അടച്ചു വയ്ക്കാം സേഫായിട്ട്. ഇവിടെ എന്തോന്ന് കിണറാ. ഈ കിടക്കുന്ന വണ്ടി ഏതാണെന്ന് അറിയാം. ഇൻഡസ്ട്രിയൽ ഏരിയ വഴി ചുമ്മാ ഒന്ന് കറങ്ങിയപ്പോൾ മൊത്തം കോലം കെട്ടിരിക്കുന്നുണ്ട് വെയിലൊക്കെ ഉണ്ട്. കറങ്ങിയപ്പോഴത്തേക്ക് ഒരു സ്പെയർ പാർട്സിൻ്റെ ഷോപ്പുണ്ട്. സ്പെയർ പാർട്സ് അല്ലല്ലോ, സ്ക്രാപ്പ് ഷോപ്പ്, കാറിൻ്റെയൊക്കെ സ്ക്രാപ്പ് വയ്ക്കുന്നത്. നമുക്ക് ജസ്റ്റ് അവിടെ നിന്ന് കയറി എന്താണ് വണ്ടികളുടെ അവസ്ഥയെന്ന് നോക്കിയിട്ട് വരാം. ഓക്കെ, നമ്മുടെ ഷാർജയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ വണ്ടി നോക്കി വന്നതാണ്. അപ്പോൾ ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ ആക്സിഡൻ്റ് ആയിട്ടുള്ള അമേരിക്കൻ സ്പെക്ക് കാറിലാണ് ഈ കിടക്കുന്ന കംപ്ലീറ്റ് കണ്ട. അപ്പോൾ നമുക്കിവിടെ നിന്ന് ചൂസ് ചെയ്യാം. വളരെ വില കുറച്ചതായിരിക്കാം. ഇതാണ് ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ മിത്സുബിഷിയുടെ ഒരു കാറുണ്ട്. അതാണ് കണ്ടീഷൻ. അപ്പോൾ ഇതുപോലെ പല കാറുകളുണ്ട്, ബെൻസ്, അങ്ങനെ പലതും. നമുക്ക് ചില വണ്ടിയിൽ നിന്ന് കണ്ടാൽ അറിയാത്ത പോലുമില്ല. രണ്ടായിരത്തി നാല് മോഡൽ ടൊയോട്ടയുടെ ഏതാണെന്ന് ബാക്കിൽ പോയി നോക്കട്ടെ. അങ്ങനെ കുറേ വണ്ടികൾ. അപ്പോൾ നമുക്ക് ഇതിപ്പോൾ ഇതിപ്പോൾ ഇവിടെ ഇതിനകത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇത് കൊറോളയാണ്. ബാക്കിൽ ചെറിയ ബാക്കിൽ ഇടി ഇട്ടിട്ടില്ല, ഫ്രണ്ടിൽ ഇടി ഇട്ടിട്ടുണ്ട്. ഇത് കണ്ട, ഇത് വേറെ ഏതോ ഒരു കാറ്. ഇത് ഏത് വണ്ടിയെന്ന് പോലും അറിയാൻ വയ്യ. ഇത് മസ്തയുടെ ഒരു വണ്ടിയാണ്. അപ്പോൾ ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. നമുക്ക് ചൂസ് ചെയ്യാം. ചൂസ് ചെയ്തിട്ട് അതിൻ്റെ പ്രൈസ് അവർ പറയും. ചിലപ്പം ഇവിടെ നിന്ന് അവർ ലേലം വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ വിറ്റതാണ്. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ലേലമാണോന്നറിയില്ല. കുറേയൊക്കെ സോൾഡ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇത് എയർ ബാഗൊക്കെ പുറത്ത് വന്നതാണ്. ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ട്. എന്താ ഇത് ഏത് കമ്പനിയാണെന്ന് ഫ്രണ്ടിൽ നോക്കിയാൽ ഒരു പിടുത്തമില്ല, ഒന്നുമില്ല. ഇനി ഏത് കമ്പനി എന്ന് പറയണമെങ്കിൽ നമ്മൾ ബാക്കിൽ പോകണം. ഇത് ഹുണ്ടായിയുടെ ഏതോ ഒരു വണ്ടി. ഇത് നിസാൻ്റെ അൾട്ടിമേണി കിടക്കുന്നത്. ടക്സൺ, ഹുണ്ടായി ടക്സനാണ് ഈ മൂടി ഇട്ടേക്കുന്നത്. ഇതുപോലെ ഇഷ്ടം പോലെ അതൊക്കെയാണ്. ഇത് ഇവിടുത്തെ ഒരു ഷോപ്പാണ്. ഇതുപോലെ ഇഷ്ടം പോലെയാണ് കണ്ടെയ്നറിലേക്ക് കൊണ്ടുവന്ന് വയ്ക്കും. ഇതിപ്പം ഒരു വണ്ടി ഡെമോ ചെയ്യാൻ വേണ്ടി വെച്ചേക്കുന്നതാണ് കണ്ടെയ്നർ. ഇത് ഹുണ്ടായിയുടെ ഏതോ ഒരു കാരണം. ഇതിൽ ഫ്രണ്ടിൽ വലിയ ഇടിയൊന്നും കാണുന്നില്ല. ഇതിൽ ടയർ പോയി. ഇവിടെ ഒന്നും കാണില്ല. ബാക്കിലാണ് ഇടി കിട്ടിയേക്കുന്നത്. ഫ്രണ്ട് ഇത് നല്ലൊരു മെക്കാനിക്കിനെ കൊണ്ടുവന്ന് ഇവിടെ നോക്കി നമുക്ക് എത്രമാത്രം ഇതിനകത്ത് പണിയെടുക്കേണ്ടി വരും, എന്തുമാത്രം കംപ്ലൈൻ്റ് ഉണ്ട്, ചേസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇവിടെയാണ് ഇടി കിട്ടിയേക്കുന്നത്. ചേസിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലെന്നൊക്കെ നമ്മൾ നോക്കിയതിന് ശേഷം വാഹനം ചൂസ് ചെയ്യുന്നുണ്ട്. സൈലൻസറൊക്കെ വളഞ്ഞ്. ഇപ്പം എന്താ മതം ഇപ്പം ചിലപ്പോൾ ഒരു എണ്ണായിരം ദിർഹംസിന് ഈ വണ്ടി കിട്ടിയെന്ന് വെച്ചു. അപ്പം അതിനകത്ത് ഇതൊക്കെ പാർട്സിലൊക്കെ മാറ്റുന്നതിന് എത്ര രൂപ ആവുന്നൊരു എസ്റ്റിമേറ്റ് ഇട്ടിട്ട് നമ്മളതനുസരിച്ചായിരിക്കും വണ്ടി നമുക്ക് ലാഭമാണോ അല്ലേ. ആൾക്കാരെടുത്ത് അമേരിക്കൻ സ്പെക്ക് കാറുകൾ ഇഷ്ടം പോലെ ഇവിടെ അവൈലബിളാണ് വിപണിയിൽ. ആൾക്കാർ വാങ്ങുന്നു, വിൽക്കുന്നു. അങ്ങനെ ടൊയോട്ടയുടെ ഏതോ ഒരു വണ്ടി, ഇതൊക്കെ അമേരിക്കൻ സ്പെക്കാണ്. അമേരിക്കൻ സ്പെക്കിലാണെന്ന് തോന്നുന്നു ഈ സൈഡിലൊരു ഇത് വരുന്നത്. ഇതെല്ലാം അമേരിക്കൻ സ്പെക്കാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാണ്.
ഒരു പത്ത് നൂറ് വണ്ടിയിൽ ഇതിനകത്ത് കാണും. ഇത് ഏത് വണ്ടി? ഇത് ക്രൗൺ, ടൊയോട്ട ക്രൗൺ ആണ് കേട്ടോ. ആ ലെക്സസ് ആണെന്ന് നീ കിടക്കുന്ന കണ്ട, ലെക്സസിൻ്റെ ഒരു കാർ കിടക്കുന്നുണ്ട്. N X two fifty Lexus ഇതാ കിടക്കുന്നുണ്ട്. ഇതാണ്ട് ഇത് കട്ടപ്പുറത്ത് വെച്ചാണ് കട്ട. ഇതിന് ഇടി കിട്ടിയത് ഫ്രണ്ടിലാണ്. ഇതിനകത്തിപ്പം ഈ വണ്ടിക്ക് ഇത് രണ്ടായിരത്തി ഇരുപത്തി നാല് മോഡൽ കാറാണ്. ഇതിനകത്ത് ഇപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ചേസിലൊന്നും ഇടി വന്നിട്ടില്ല. ഇതൊരു മാറ്റി വെച്ചാണെന്ന് അറിയില്ല. ഇത് പുതിയ കണക്കിരിക്കുന്നുണ്ട്. ബമ്പറാണ് ഇതിലിപ്പം പോയിരിക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ചിലപ്പോൾ ലേലത്തിൽ നല്ല വില കിട്ടും. എടുക്കുന്നതിന് വലിയ പണിയില്ല. ഈ സൈഡാണ് മൊത്തം ഇടി കിട്ടി പോയിരിക്കുന്നത്. ചേസ് ഇതാണെന്ന് തോന്നുന്നല്ലേ, അതിന് പ്രശ്നമൊന്നുമില്ല. ടയർ പോയി. ഈ ഒരു സൈഡാണ് പ്രശ്നം. കാരണം അവിടെ ഇതൊക്കെ പോയിട്ടുണ്ട് കണ്ടോ, എൻ്റെ എയർ ബാഗൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇത് ഇതാണ് ഇഷ്ടം പോലെ ഇത് പൊളിഞ്ഞു. ഇതാണ്ട് മൊത്തം കംപ്ലൈൻറ്റ് ഇടിച്ച് പൊളിഞ്ഞു പോയി. നമ്മളിപ്പോൾ ചൂസ് ചെയ്യുമ്പം നല്ല വണ്ടി ഇതൊക്കെ ചൂസ് ചെയ്താൽ നമുക്ക് അത്ര പണി കുറവായിരിക്കും. ഇതിന് ജസ്റ്റ് ഇതുവഴി പോയപ്പോഴത്തേക്കൊന്ന് നോക്കാൻ നേരം ഇത് നിസാൻ റോജ്, ഇത് അമേരിക്കയിലെ റോജെന്നും യു എ യു എ സ്പെക്കിലൊക്കെ വരുമ്പോൾ അത് ഇപ്പോൾ നാട്ടിലൊക്കെ നമ്മൾ എക്സ്ട്രയിൽ എന്ന് പറയില്ല, അതാണ് ഈ സാധനം. ഇത് തുറക്കാൻ പറ്റുമെന്ന് അറിയില്ല, ഇതൊക്കെ ലോക്കാണ്. കണ്ട, ഇതാണ് സംഭവം. ലേലത്തിൽ പിടിച്ചവർ ഇവിടെ കൊണ്ട് ഇട്ടേക്കുന്നതാണ്. ഇവിടെ നമുക്ക് വിറ്റ് നമുക്ക് പ്രൈസ് ചോദിച്ച് വാങ്ങിക്കാം, ബാർഗിനിങ് ചെയ്ത് വാങ്ങാൻ പറ്റും. ഇത് ലേലം ചെയ്തുകൊണ്ട് ഇട്ടേക്കുന്നതായിരിക്കും ഇവിടെ. ഇതാണ് സംഭവം. ഇത് ഷാർജയിലെ ഇൻഡസ്ട്രിയൽ ഏരിയയിലെ ഒരു ചെറിയൊരു ഷോപ്പാണ്. ആ ഇൻഡസ്ട്രിയൽ ഏരിയയിൽ ഒരുപാട് ഷോപ്പുണ്ട്. അതിൽ ഒരു ഷോപ്പിൽ ഞാൻ കയറിയതാണ്. ഇതാ ഇത് ഏത് വണ്ടി, ഏതൊക്കെയോ വണ്ടി കിടക്കുന്നുണ്ട്. ഇതാണ്ട് ഇത് കണ്ട, നമ്മളെ നാട്ടിലെ സെലിബ്രിറ്റികളൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സാധനമാണ് ഈ കിടക്കുന്നത്. മസ്താങ്ക്. ആ ഇത് മിനി, ഇപ്പം ചിമ്മിനിയായി. ഇത് വേറെ ഏതൊരു വണ്ടി. ഇത് ബെൻസ്, ഒറ്റക്കണ്ണൻ ബെൻസ്. ഇത് അത്യാവശ്യം പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു പുറമേ നോക്കിയപ്പോൾ. ഈ ഒരു ഭാഗത്താണ് ഇടി കിട്ടിയേക്കുന്നത്. അപ്പർ സൈഡ് എന്താണെന്ന് അറിയില്ല. ഇതൊക്കെ ബാക്ക് സൈഡിലാണ് നടക്കുന്നത്. ഇത് റേഞ്ച് റോവറാണ് ഈ കിടക്കുന്നത്. ഇവോക്കാണെന്ന് തോന്നുന്നു. ഇത് എം ആ ഇത് ഫോർമാറ്റിക്കാണ്. G L A three fifty. Back കുഴപ്പമില്ല, ഫ്രണ്ടിൽ ആ ഒരു ചെറിയ ഇടി മാത്രമേ ഉള്ളൂ. ഇത് റേഞ്ച് റോവറിൻ്റെ സ്പോട്ടാണ്. ഇതിന് ബാക്കിൽ കുഴപ്പമില്ല, അതിൻ്റെ ഫ്രണ്ടാണ് പ്രശ്നം. എന്താ ലെക്സസിൻ്റെ R X three fifty next അടുത്ത ഒരെണ്ണം കിടപ്പുണ്ട്. ഇത് അടുത്തൊരു ലെക്സസ് ആണെന്ന് തോന്നുന്നത്. ബാക്കിലാണ് ഇടിയുണ്ട്, ബാക്കിൽ ഫ്രണ്ടിൽ ഇടിയിട്ടിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ടിലാണ് ഇടിയിട്ടിരിക്കുന്നത് കണ്ടാ. നമ്മുടെ ബഡ്ജറ്റിന് പറ്റിയ വണ്ടി ഇതിനകത്ത് ഉണ്ടോയെന്ന് വെച്ചാൽ ഉണ്ടാവും, കണ്ടുപിടിക്കണം, അത്രേ ഉള്ളൂ. അവിടെയൊന്നും പോകാൻ വഴിയില്ല, സെപ്റ്റിക്കാവും തുരുമ്പിൽ കൊണ്ട്. ഇതിപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും ആരുമില്ല. നമ്മൾ ജസ്റ്റ് നോക്കുക, നമ്മൾ നോക്കുക, അവരുടെ അടുത്ത് പറയുക. ഇത് ഹുണ്ടായിയുടെ എലാൻട്രയാണെന്ന് തോന്നുന്നു, രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അതിൻ്റെ ബാക്കും ഫ്രണ്ടും ഇടിയിട്ടിട്ടുണ്ട്. കണ്ടേ, ബാക്ക് ഉണ്ട്, ഫ്ലഡുമാണ്, വെള്ളമൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെ ഇവിടെ എന്ന് എന്താണെന്നറിയില്ല, വെള്ളത്തിൻ്റെ ഈർപ്പൊക്കെ ഉണ്ട് അകത്ത്. ഡിക്കി അടച്ചു വയ്ക്കാം സേഫായിട്ട്. ഇത് കിയയുടെ വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലൊന്നും വലിയ പ്രശ്നം കാണുന്നില്ല. ഇവിടെ ഒരു ചെറിയ ഇടി ഇടിച്ചിട്ടുണ്ട്. ഞാൻ ഈ വണ്ടി നോക്കി നടക്കുന്നതിൻ്റെ ഒരു അറിവിൽ എനിക്ക് കിട്ടിയതെന്ന് വെച്ചാൽ അമേരിക്കയിൽ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ പോലീസല്ല വരുന്നതെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇൻഷുറൻസ് കമ്പനി ആ വണ്ടി ഏറ്റെടുത്തിട്ട് ടോട്ടൽ ലോസ് ചെയ്ത് ഇങ്ങോട്ട് പറഞ്ഞു. എൻ്റെ അമ്മേ, ഇവിടെ എന്തോന്ന് കിണറാ. ഇതാണ് സംഭവം. ഇത് കൊറോളയാണ്. കൊറോള നല്ലൊരു വണ്ടിയാണ്, ടൊയോട്ടയുടെ. അധികം പണി വരാത്ത വണ്ടിയാണ്. അയ്യോ, ഇത് ഇവിടെ തന്നെ. ഇതൊക്കെ എന്ത് ഇങ്ങനെ ഈ സൈഡിലാണ് ഇടി വന്നതാണ്. അവിടെ നിന്ന് തള്ളിയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ റേഞ്ചിന് പറ്റിയ വണ്ടികളൊന്നും ഇല്ല കേട്ടോ. ഇത് മൂടിക്കെട്ടി വെച്ചേക്കാണ്. സെൻട്ര. നമ്മളിവിടുത്തെ ചൂടിൽ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിപ്പോയി. നമ്മുടെ യു എയിലെ ടെമ്പറേച്ചറിൽ ഐഫോണിന് താങ്ങാൻ പറ്റിയില്ല. ഇപ്പം എന്താ അവിടെ ഒരു ഡോഡ്ജിയുടെ വണ്ടി ഞാൻ കണ്ടു, ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് അത്യാവശ്യം കുഴപ്പമില്ലാന്ന് തോന്നുന്നു. പക്ഷേ എയർ ബാഗ് ചാടിയിട്ടുണ്ട്. പിന്നെ ഇത് ഫുള്ള് പോയുണ്ട്. ഇതിപ്പം സൈസ് ഇല്ല, സൈസ് അത് തിന്നാരാ. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. ഈ വണ്ടി കുഴപ്പമില്ല, ഇതിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണുന്നില്ല. പക്ഷേ ഇത് ഡോഡ്ജിയാണ്, എക്സ്പെൻസാണ്, മൈലേജ് ഇല്ലാത്ത വണ്ടിയാണ്. കാരണം ഇവിടെ ഇച്ചിരി ഇതിനകത്ത് ഇൻറ്റീരിയർ ഇളവിരിക്കുന്നതേ ഉള്ളൂ. കണ്ടാ, ഇതിന് വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. ഇതെന്താണ് ഇതിൻ്റെ അകത്തൊന്ന് പെട്ടതെന്ന് എനിക്കറിയില്ല. ഇത് ഹുണ്ടായുടെ ഒരു വണ്ടി. ഇത് ജീപ്പ് കോമ്പസ് ആണെന്ന് തോന്നുന്നു. അല്ല, വേറെ ഏതോ വണ്ടിയാണ്, ജീപ്പിൻ്റെ തന്നെ ഹുണ്ടായുടേതാണ്. തുറക്കാൻ പറ്റുമോ? ഇല്ല, തുറക്കാൻ പറ്റും. ഉഫ്, ബ്ലഡൊക്കെ ഉണ്ട് കേട്ടോ. ആക്സിഡൻ്റ് ആയിട്ട് ബ്ലഡ് സഹിതം ഉണ്ട് അതിനകത്ത്.
ഓ, ഇങ്ങനെയാണ് കേട്ടോ എൻ്റെ അപകടം സംഭവിച്ച് ബ്ലഡ് വരെ ഉണ്ട് അതിൻ്റെ അകത്ത്. അമേരിക്കൻ ആക്സിഡൻ്റ് ആണ് ഇതെല്ലാം. ടിഗോൺ അല്ലേ? ഇതിന് വേറെ കംപ്ലൈൻ്റ് ഇല്ലല്ലോ. ഹുണ്ടാടി ഈ സാധനം എയർ ബാഗ് വന്നിട്ടുണ്ട്. ഇവിടെയാണ് ഇടിച്ചത്. ഓ, സൈഡില്ല. അപ്പോൾ ഇതാണ് ഗൈസ് അപ്പോൾ ഇവിടുത്തെ അവസ്ഥ കണ്ട. അപ്പോൾ ഇവിടെ നമുക്ക് വണ്ടി ചൂസ് ചെയ്യാം. പക്ഷേ നല്ല വണ്ടി കിട്ടും. എല്ലാ വണ്ടിയും മോശമൊന്നുമല്ല, നല്ല കിടിലൻ വണ്ടികളൊക്കെ ഇവിടെ തന്നെ കാണും. ചെറിയ ചെറിയ പരിക്കുകൾ മാത്രമുള്ള വണ്ടികൾ കാണും. അപ്പോൾ ആ വണ്ടികളൊക്കെ എടുത്ത് റിപ്പയർ ചെയ്ത് ചെറിയ ചെറിയ പണികളും ചിലപ്പം എടുത്തു കഴിഞ്ഞാൽ പുതിയ വണ്ടികൾ നമ്മൾ ഈ സെക്കൻഡ് ഹാൻഡ് ആൾക്കാരെ വാങ്ങുന്നതിനെക്കാട്ടി ലാഭത്തിന് കിട്ടും. അവർ ഈ വണ്ടി തന്നെയാണ് പണിഞ്ഞ് നേരെ സെക്കൻഡ് ഹാൻഡ് ഷോറൂമിൽ ചെല്ലുന്നത്. കൊള്ളാം കണ്ട. ഇതിനിടയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കംപ്ലീറ്റ് യൂസ്ഡ് കാറാണ് ഈ കിടക്കുന്നത് കണ്ട. ഇത് യൂസ്ഡ് അല്ല, യൂസ്ലെസ്. ഇനി അത് നമ്മൾ യൂസ്ഡ് ആക്കി എടുക്കണം. ഇത് കിയയുടെ ഒരു വണ്ടിയാണ്. ഇതിൻ്റെ ഫ്രണ്ട് മൊത്തം പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി, ഇരുപത്തി നാലാണ്. ഇത് കിയ നമ്മുടെ മറ്റേ അതാണ് കിക്ക് കിക്സാണ്. ഇത് കുറേ നാളുകൊണ്ട് ഇങ്ങനെ എടുക്കാതെ കിടക്കുന്നത് കേട്ടോ. ഇത് ബെൻസാണ് തോന്നുന്നു. ലോഗോ കണ്ടിട്ട് തോന്നുന്നു അങ്ങനെ. ഇത് ബെൻസാണ്. റോജ് ഫ്രണ്ടും ബാക്കും ഇടിച്ച്. ഇത് ഏതുണ്ട്? ഇത് റോജാണ്. എയർ ബാഗൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ട്. ചായയും കുടിച്ചുകൊണ്ടിരുന്ന ആളിൻ്റെ വണ്ടിയാണ് ഒന്ന് ഇടിച്ച് കർട്ടൻ എയർ ബാഗും എല്ലാം പുറത്ത് വന്നു. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇഷ്ടംപോലെ ഉണ്ടല്ലോ, മൊത്തം കാണിക്കാൻ പറ്റില്ല, ഫോൺ ചൂടായിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഒരു റോജാണ്. ഇഷ്ടം ഏറ്റവും കൂടുതൽ വരുന്ന റോജാണ്. എന്താണെന്ന് അറിഞ്ഞൂടാ. ഈ കിടക്കുന്ന വണ്ടി ഏതാണെന്നറിയാവോ? ഇതാണ് ഗൈസ് ഡിഫൻഡർ. ഡിഫൻഡറിൻ്റെ ഫ്രണ്ടാണ് ഈ കാണുന്നത്. കണ്ട, ബാക്ക് സൈഡ് വരുമ്പോൾ അറിയാം, മറ്റേ ഏണിയൊക്കെ ഉണ്ട്. ബാക്ക് കുഴപ്പമില്ല, ഫ്രണ്ട് ഇടിച്ച് ഇരുന്നുപോയി. ഇത് റേഞ്ച് റോവർ, അത് റേഞ്ച് റോവർ. ഇനി അങ്ങോട്ട് പോകാനുണ്ട്. ഇതൊക്കെ കയറി കാലിക്കൊണ്ട് മുറിയും, അതാണ് അവസ്ഥ. അയ്യോ അയ്യോ. ആ ടയർ കൊള്ളാം. ഇതാണ് ഡിഫൻഡറിൻ്റെ ബാക്ക് കുഴപ്പമില്ല, പക്ഷേ ഫ്രണ്ട് പോയി. കുറേ നാളുണ്ട് ആ നോക്കി. ഇതെന്താ സംഭവമാണ്? ഇതിങ്ങനെ താക്കാന്നൊന്നല്ലേ, ലോക്കാണോ? ഇത് ലോക്കാണ് കേട്ടോ ഇവിടെ.
ഓ, ഈ ലോക്ക് ഇങ്ങനെ താത്തിട്ട് ഇങ്ങനെ ആട്ടാക്കാവോ? എങ്ങനെയാണെന്ന് അറിയില്ല. ആ, പണിയുന്നില്ല. ദാ ഇവിടെ ബെൻസ് ആണെന്ന് തോന്നുന്നു, റേഞ്ച് റോവർ, എന്തൊക്കെ സാന്റാഫെ എല്ലാം ഉണ്ട്. ഇതെന്താ ബൊലേറോ പിക്കപ്പാ? ആ അല്ല, ജീപ്പ്. ഫോൺ എപ്പോഴും സ്വിച്ച് ഓഫ് ആയിപ്പോവും. കാര്യം ചൂട് അങ്ങനെയാണ്, നല്ല ചൂടുണ്ട്. ബി എം ഡബ്ല്യുവിൻ്റെ എക്സ് സെവൻ കിടക്കുന്നു. ഇത് ഇത് ടൊയോട്ടയുടെ ഏതോ ഒരു സാധനം, കിയയുടെ ഒരു വണ്ടി. ഇതൊക്കെ പിരുന്നില്ല. ഇതൊക്കെ M G M G M C ആണെന്ന് തോന്നുന്നു. കണ്ട X seven B M W. ഓ, അതിൻ്റെ ഫ്രണ്ട് ഇല്ല കേട്ടാ. നോക്കിയാണ് അതിൻ്റെ അവസ്ഥ. സെൻട്ര ഇത് എവിടെ നിന്ന് ഇങ്ങനെ വണ്ടി എടുത്തിട്ട് നീ വണ്ടി എടുത്തിട്ട് ഒന്നേന്ന് വണ്ടി ഉണ്ടാക്കണം. ബോഡി മാത്രമുണ്ട്, അല്ല ചേസ് മാത്രമുണ്ട്. സുപ്ര കിടക്കണുണ്ട്. സുപ്ര നമ്മുടെ നന്ദുവിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടിയാണ് സുപ്ര. ഇത് എയർ ബാഗ് ചാടി തുറന്നാണെ കാണിച്ചു തരാം അവർക്കൊക്കെ കണ്ട. അങ്ങനെ ഏത് വണ്ടിയാണെന്ന് ഗസ് ചെയ്യാമോ ഗൈസ്? ഇതാണ് നമ്മുടെ സ്വന്തം സുപ്ര. സുപ്രയാണ് കിടക്കുന്നത്. കണ്ട സുപ്രയുടെ അവസ്ഥ കണ്ട, സുപ്രനായി കിടക്കുന്നത്. ബാക്ക് കുഴപ്പമില്ല, ഇവിടെ നിന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാം. സൂപ്പർ ഉണ്ടെന്ന് പറയാം. ഫ്രണ്ട് കണ്ടു കഴിഞ്ഞാൽ സുപ്രീം. ഇത് ബെൻസാണെന്ന് തോന്നുന്നു. ലോകയുടെ കുറ്റി ഇരിപ്പുണ്ട്. ഇത് ബെൻസ്. ഇങ്ങോട്ട് മൊത്തം ബെൻസാണ് കേട്ടോ. ടയർ നോക്കിയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും ബെൻസാണ്. ഇതും ബെൻസ്. റോജ് കിടപ്പുണ്ട്. നമ്മളെ റോജിൻ്റെ ആൾക്കാരാണ്. പിന്നെ ബഡ്ജറ്റ് കുറച്ച് കുറഞ്ഞാൽ അത് മാത്രമേ ഉള്ളൂ. ബെൻസ് ഇതേതാണ്? Four fifty C. ഇത് സി ത്രീ ഹൺഡ്രഡ്. ഓ, ഇതും എയർ ബാഗ് വന്നു, ഇതും എയർ ബാഗ് വന്നു. സെവനപ്പും കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് സംഭവിച്ചത്. സി ത്രീ ഹൺഡ്രഡ് കംപ്ലീറ്റ് ഇടിച്ച് പിരുന്നു. ആണ് ഗൈസ് ഇൻഡസ്ട്രിയൽ ഏരിയ. ഇത് ഇൻഡസ്ട്രിയൽ ഏരിയ ഫോർ ആണെന്നാണ് തോന്നുന്നത്. ഇവിടെ കംപ്ലീറ്റ് യൂസ്ഡ് കാറുകളാണ് കേട്ടോ. യൂസ്ഡ് കാറ് സർവീസ് ഉണ്ട്. അപ്പോൾ ഇവിടെയാണ് ഇപ്പോൾ നമ്മൾ ഇതിനകത്താണ് ഇത്ര നേരം നിന്നത്. ഈ കിടക്കണയൊക്കെ സർവീസിനും മെക്കാനിക് പണിക്കൊക്കെ കൊണ്ടുവന്നിട്ട് വർക്ക്ഷോപ്പുകളും മെയിൻറ്റെയിൻ സ്പെയർ പാർട്സ് ഷോപ്പുകളും അങ്ങനെയുള്ള ഐറ്റംസാണ് ഈ ഭാഗത്ത് ഫുള്ള് കാണുന്നത്. ഇതൊക്കെ വണ്ടിയുടെ സ്പെയർ പാർട്സിലാണ് ഇതെല്ലാം കണ്ട. ഇവിടെ കണ്ട പകുതി അല്ല ബമ്പറാണ് എല്ലാം. ബമ്പർ പകുതി മുറിച്ച് വെച്ചുകൊണ്ട് ഫ്രണ്ട് ഉണ്ട്, ബാക്ക് ഉണ്ട്, സൈഡുണ്ട്, എല്ലാം സ്ക്രാപ്പാണ് ഈ കാണുന്നതെല്ലാം കണ്ട.
ഇത് അവിടെയൊക്കെ ബമ്പർ അടുക്കി വെച്ചിട്ടുണ്ട്. വണ്ടിയുടെയൊക്കെ എല്ലാം പാർട്സിലാണ് ഈ കാണുന്നത്. ഇപ്പോൾ ബെൻസിൻ്റെ ബമ്പറാണ് നിരത്തി വെച്ചേക്കുന്നത് കണ്ടോ. Benz, B M W, Audi എല്ലാത്തിനും ബമ്പറും കിട്ടും. ഇതല്ല പകുതി മുറിഞ്ഞ വണ്ടികളാണ്. ഇതല്ല പകുതി മുറിച്ച് വെച്ചേക്കുന്നുണ്ട്. അപ്പം ബാക്ക് സൈഡ് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ കട്ട് ചെയ്ത് ഏത് ഭാഗമാണോ ഡാമേജ് അത് കട്ട് ചെയ്ത് കയറ്റുക. ഇതൊക്കെ പകുതി മുറിച്ച് വെച്ചേക്കുന്ന വണ്ടികളാണ്. എല്ലാം സ്ക്രാപ്പാണ് ഈ കാണുന്നത് കേട്ടോ. വണ്ടിയുടെ പകുതി ഭാഗങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഇത്ര ഫ്രണ്ട് ഭാഗം, ബാക്ക് സൈഡ് അതുകൊണ്ട് അവിടെ കണ്ട ബെൻസും ബി എം ഡബ്ല്യു ഒക്കെ ആയിരിക്കുന്നത്. ബി എം ഡബ്ല്യുവിൻ്റെ ഏതോ ഒരു കാറാണ് ഇരിക്കുന്നുണ്ട്. വാരി അടുക്കി വെച്ചേക്കണുണ്ട് ബമ്പറുകൾ കണ്ടോ. എത്ര എണ്ണം ഉണ്ടെന്ന് അവർക്ക് പോലും അറിയില്ല. എല്ലാം ബെൻസും B M W, Benz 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 ആണ് കണ്ടോ. എല്ലാം ടയർ എല്ലാ സാധനവും യൂസ്ഡ് സാധനങ്ങളും ഇവിടെ കിട്ടും. അതാണ് ഇവിടുത്തെ പ്രത്യേകത. നമ്മളൊരു വണ്ടിയുടെ ചേസ് മാത്രം കൊണ്ടുവന്ന് കൊടുത്താൽ അവരതിനകത്ത് പാർട്സുകൾ ആ സ്ക്രാപ്പിടെ വെച്ച് പിടിപ്പിച്ച് പുതിയ വണ്ടിയാക്കി ആക്കി തരും. ഇപ്പം ചേസ് കട്ടായാലും അവരൊന്ന് വെൽഡൊക്കെ വെൽഡ് ചെയ്തൊക്കെ തരും. ചേസ് അല്ല, ഇവിടെ എല്ലാം ഇവിടെ ഇപ്പോൾ പരിപാടികളുണ്ട് കേട്ടോ. ഇവിടെ രണ്ട് ടൈപ്പ് വണ്ടികളുണ്ട്. നല്ല ഗുഡ് കാറുകളുണ്ട്, വെരി ബാഡായിട്ടുള്ള കാറുകളുണ്ട്. അത് സാധാരണക്കാർക്ക് ഒരു വണ്ടി വേണമെങ്കിൽ അത്രയും ക്വാളിറ്റി കുറഞ്ഞ വണ്ടിയുണ്ട്, പക്ഷേ എന്നും പണിയായിരിക്കും. പിന്നെ നല്ല കിട്ടില്ല കാറുകളാണെങ്കിൽ നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത കാറുകൾ ഇവിടെ അവൈലബിൾ ആണ്. വെയിലത്ത് നടക്കാൻ വയ്യ കേസ്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് കാണാം. കറി കരിഞ്ഞ് കരിക്കട്ടെ ഞാൻ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ബൈ ബൈ.